ഇപ്പോൾ സരൽപ്പാറ നമ്മൾ ജസ്റ്റ് ഒന്ന് രാവിലെ മോർണിംഗ് വാക്കിന് ഇറങ്ങിയതാണ്. ഒരു മനുഷ്യനില്ല. ഇന്നലെ വന്ന സമയത്ത് ഫുൾ ആളായിരുന്നു. നെറ്റ്വർക്ക് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ഒന്നിനും റേഞ്ചില്ല, പിന്നെ ഒരു തുള്ളി പോലും റേഞ്ചില്ല. ഭൂട്ടാൻ ബോർഡറാണ്, അതുകൊണ്ട് ജിയോ കാര്യങ്ങളൊന്നും ഇല്ല. ബാക്കി എല്ലാ സ്ഥലത്തും ജിയോ ഉണ്ട്, ഇവിടെ ജിയോ ഒന്നുമില്ല. എയർടെൽ കിട്ടും, പക്ഷേ എയർടെൽ സിം നമ്മളടുത്തില്ല. അതുകൊണ്ട് എയർടെൽ സിം എടുക്കലാണ് ഇന്നത്തെ പരിപാടി. ഇവിടെ നമുക്ക് വർക്ക് ചെയ്യാനുള്ള നെറ്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആകെ പണി കിട്ടി. നമ്മളിപ്പോൾ ഭൂട്ടാൻ ബോർഡറിലുള്ളത്. അപ്പോൾ ബോർഡർ കടന്നു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് നെറ്റ് കിട്ടില്ല. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് എനിക്ക് വർക്ക് ചെയ്യേണ്ടതുകൊണ്ട് ആകെ ഒരു ചടങ്ങാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളിവിടെ ജസ്റ്റ് ഒരു ഷോപ്പിൽ വന്ന് പിന്നെ ഇവിടുന്ന് സിം എടുക്കുകയാണ്. ബ്രോ ഇവിടുന്ന് സിമ്മൊക്കെ എടുത്തിട്ടുണ്ട്, എയർടെലിൻ്റെ സിം എടുത്തേട്ടാ. അപ്പോൾ നമ്മൾ സിമ്മൊക്കെ കിട്ടി. നമ്മളെ അണ്ണനിതാ സിമ്മൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ജിയോ BSNL range ഇല്ല, ആകെ ഉള്ളത് എയർടെലാട്ടോ. അപ്പോൾ എയർടെൽ സിമ്മൊക്കെ എടുക്കണമെങ്കിൽ ഇവിടെ ഷോപ്പ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അങ്ങനെ സിമ്മെല്ലാം രാവിലെ തന്നെ ഒരു കുളിയെല്ലാം കുളിച്ചിട്ട് പയ്യെ നീങ്ങാന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ഒരു ദിവസം എന്തായാലും ഇവിടുന്ന് വർക്ക് ചെയ്യണം. അപ്പോൾ ശനിയാഴ്ച നമുക്ക് രാവിലെ, അടുത്ത ദിവസം രാവിലെ നമുക്ക് ഭൂട്ടാൻ കയറാം എന്നുള്ള ലെവലിൽ ഇങ്ങനെ നിൽക്കുന്ന കേട്ടോ. രാവിലെ പോയി കുളിയെല്ലാം കഴിഞ്ഞ് അവിടെ ഒരു തോട് കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അവിടെ പോയിട്ട് കുളിയെല്ലാം തീർത്ത് പരിപാടിയൊക്കെ തീർത്തട്ടാ.
ഇന്നലെ പൈസ കൊടുത്ത് കുളിച്ചേട്ടാ. ഇന്ന് നമ്മളിതാ ഇതിൻ്റെ സൈഡിൽ തന്നെ ഒരു ചെറിയൊരു കൈവരി പോകുന്നുണ്ട്, ഇവിടുന്നാണ് കുളി. കുളിയെല്ലാം കഴിഞ്ഞ് നല്ല അടിപൊളി തോട്, നല്ല ഗ്രാമം. എന്തിനാ പിന്നെ പൈസ കൊടുത്ത് അപ്പുറം പോയി കുളിക്കുന്നു. നല്ല രസമുണ്ട് കേട്ടോ, നല്ല തണുത്ത വെള്ളം. ഇന്നത്തെ കുളിയെല്ലാം കഴിഞ്ഞ്
അന്നത്തെ ദിവസം ഞാൻ അവിടെ ഇരുന്ന് പണിയെടുക്കുക ചെയ്തത്, വേറെ ഒന്നും പരിപാടിയൊന്നും ഉണ്ടായില്ല കേട്ടാ.
നമുക്ക് ചായ വാങ്ങിത്തരാൻ പറഞ്ഞിട്ട് ഇതാ ചങ്ങായിരുന്ന ചായ വെക്കും കേട്ടോ ആസാമിലും. ഇവിടെ ഒരു ചെറിയ സ്കൂളുണ്ട് കേട്ടോ. സ്കൂളെന്ന് പറയുന്നത് ഒരു മലയാളി സാറ് നടത്തുന്നതാണ്. 1990 മുതൽ ഇപ്പം 36 വർഷമായിട്ട് ആൾ നടത്തുന്ന ഒരു സ്കൂളാണ് കേട്ടോ. ഇതിപ്പോൾ അടച്ചിട്ടുള്ളത്, വെക്കേഷനാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗം അങ്ങോട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ളത്, നമുക്ക് പോകാൻ പറ്റുന്നില്ല, ഗേറ്റൊക്കെ അടച്ചിട്ടുള്ള. ഇവിടെയും ഫുള്ള് കമ്പിവേലിയും കാര്യങ്ങളൊക്കെയാണ്, അല്ലെങ്കിൽ ഇതൊക്കെ പൊട്ടിച്ചിട്ട് ചാടേണ്ടി വരും. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങോട്ട് ചാടാത്തത്.
പിന്നെ ആള് 36 വർഷമായിട്ട് 1990-ൽ സ്റ്റാർട്ട് ചെയ്തതാ കേട്ടോ ഇവിടെ സ്കൂള്. അത് ഈ ആസാമിൽ ഇത്രയും ഉൾപ്രദേശത്ത് ഇങ്ങനെ ഒരു സ്കൂള് മലയാളി നടത്തുന്നത്. നമ്മളിപ്പോൾ സിം എടുക്കാൻ വേണ്ടി ഇന്നലെ ഷോപ്പിൽ പോയ സമയത്തൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ഇവിടെ ഒരു നിങ്ങളുടെ നാട്ടുകാരനാണ് ഇവിടുത്തെ സാറ്, പിന്നെ ആളിപ്പോൾ എത്ര വർഷങ്ങളായിട്ട് ഇവിടെ ആൾക്കാരെ പഠിപ്പിച്ചിട്ട് കുറേ ആൾക്കാരെ നല്ല നല്ല എത്തിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആളൊന്ന് പരിചയപ്പെടണം തോന്നി. ഇന്നലെ പിന്നെ കോണ്ടാക്ട് നമ്പറൊക്കെ പിന്നെ കഷ്ടപ്പെട്ട് ഒപ്പിച്ചു. ഇവിടുന്ന് ആൾക്കാരൊക്കെ ചോദിച്ച് നമ്പർ കിട്ടി വിളിച്ച് സംസാരിച്ചു കേട്ടോ. കൊല്ലത്തുള്ളൊരു മാഷാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമ്മളെ നാട്ടിൽ നിന്നൊക്കെ വന്നിട്ട് ആസാമിൽ ഇതുപോലെയുള്ള ഉൾപ്രദേശത്തൊക്കെ വന്നിട്ട് സ്വന്തമായ ഒരു സ്കൂൾ തുടങ്ങി കുറേ ആൾക്കാരെ പഠിപ്പിക്കാൻ കാണിച്ചൊരു മനസ്സടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. സ്കൂളിൻ്റെ ബാക്കി കാഴ്ചകളൊക്കെ കാണിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ ഇതൊക്കെ അടച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ആൾ നാട്ടിലുള്ളത്. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഒരു 2 ദിവസം ക്ലാസ്സൊക്കെ എടുത്ത് നമുക്കറിയുന്ന പോലെ കുട്ടികളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കായിരുന്നു. അങ്ങനെ ഒരു സംഭവം ഒരു ചാൻസ് കിട്ടിയില്ല. ഇനി എപ്പോഴെങ്കിലും വരുന്ന സമയത്ത് എന്തായാലും ഇങ്ങോട്ട് എന്തായാലും വരണമെന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും വരികയാണെങ്കിൽ സരൾപ്പാറയൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്ക് പറ്റുന്ന പോലെ നമുക്ക് സഹായിക്കാം കേട്ടോ. ഗീതാഞ്ജലി എന്നാണ് പിന്നെ സ്കൂളിൻ്റെ പേര്. അപ്പോൾ ഈ ഭാഗത്ത് ആരെങ്കിലൊക്കെ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ ഹെൽപ്പ് എന്നുള്ള മെൻറ്റാലിറ്റിയിൽ ആൾ പഠിപ്പിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ആരെങ്കിലൊക്കെ വരുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഹെൽപ്പൊക്കെ ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് വിടുവാണ്. വെക്കേഷൻ ആയതുകൊണ്ട് എന്തായാലും നമുക്ക് ഇപ്പോൾ അങ്ങനെ ഒരു ചാൻസ് ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടുന്ന് ഭൂട്ടാൻ സൈഡാണ് പോകുന്നത്. ഭൂട്ടാനെ കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാവർക്കും ആസാമിലെ ഫസ്റ്റ് ലൊക്കേഷനാണ് സരളപ്പാറ. ബാക്കി ലൊക്കേഷനൊക്കെ ആയിട്ട് അടുത്ത ഡീറ്റെയിൽസ് എല്ലൊക്കെ അടുത്ത കാലിലെ കുറുമ്പ് കയറുന്നുണ്ട് കേട്ടോ. അട്ടയാണോ നോക്കിയതാ. ഒരു ചെറിയ സ്കൂൾ കേട്ടോ, പഴയ മരം കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ചെറിയൊരു സെറ്റപ്പാണ്, എങ്കിലും സംഭവം കൊള്ളാം. അവിടെ ബോർഡ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഗീതാഞ്ജലി ഇംഗ്ലീഷ് സ്കൂൾ, ഗീതാഞ്ജലി എന്നാണ് പേര്.
അത് കഴിഞ്ഞ് ഇവിടുത്തെ മാർക്കറ്റിൽ വന്നാട്ടാ കുറച്ച് പച്ചക്കറിയെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട്.
ആജ് ഭൂട്ടാൻ ജായേഗാ फिर देखेगा. രാവിലെ ലോക്കൽ മാർക്കറ്റിൽ നിന്ന് ഷോപ്പിങ്ങിലൊക്കെ കഴിഞ്ഞിട്ട് പോവാട്ടോ. പയർ, തക്കാളി, ഉരുളക്കിഴങ്ങ്, ഉള്ളി എല്ലാ സാധനങ്ങളും വാങ്ങി നേരെ വിടുവാണ് ഭൂട്ടാനിലേക്ക്.
नहीं, वो साइड पे है।
हाँ।
बाकी।
हाँ। वो क्या बना, तोरन?
തോരൻ ട്രൈ കറോ. നമ്മളിതാ ഭൂട്ടാൻ കയറാൻ പോവാണ്. നമ്മളെ മൂന്നാമത്തെ രാജ്യം ഭൂട്ടാൻ. ഭൂട്ടാൻ ബോർഡറിലുള്ളത്. നമ്മള് 2 ദിവസമായി ബോർഡറിൽ കിടന്ന് കളിക്കുന്നത്. അപ്പൊ ഒരു ലീവിലെ ദിവസം കയറാന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പൊ അങ്ങനെ ഫുഡെല്ലാം ഉണ്ടാക്കി കഴിച്ച് നേരെ കയറാൻ വേണ്ടി പോവാണ്. ഭൂട്ടാൻ വണ്ടിയെല്ലാം പോകുന്ന കാണാം. ആ കാണുന്ന ആർച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മുടെ ഇന്ത്യന്റെ പാട്ട് കഴിഞ്ഞു. ആണ് നമ്മളെ CRPFന്റെ പിന്നെ ചെക്ക് പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. BSF ആട്ടാ, സോറി CRPF അല്ല, BSFന്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നേപ്പാളിന്റെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പൊ അത് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലേക്ക് പോവാട്ടാ. ഇതിന്റെ അപ്പുറത്ത് ഇന്ത്യന്റെ സ്ഥലമാണ് ഇത്. അങ്ങനെ നമ്മളിതാ ഭൂട്ടാനിൽ എൻ്റർ ചെയ്തിട്ടോ. ഇവിടുന്ന് വണ്ടിയിൽ എൻട്രി ഇട്ടു. ഇത് രാജാവിന്റെയും രാജ്ഞിയുടെയൊക്കെ ഫോട്ടോ ആണ്. ചെക്ക് പോസ്റ്റിൽ എൻട്രി ഒക്കെ ഇട്ടിട്ട് നമ്മൾ കയറി കേട്ടോ. 24 മണിക്കൂറത്തേക്ക് നമുക്ക് പെർമിഷൻ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഭൂട്ടാനിൽ കയറി കേട്ടാ. നമ്മളെ മൂന്നാമത്തെ രാജ്യം ഭൂട്ടാനിൽ കൂടെയാണ് വണ്ടി ഓടിക്കുന്നത്. അവിടെ ക്യാമറ ഉണ്ട്, അതുകൊണ്ട് ഞാൻ വെല്ല താത്തിട്ടുണ്ട്. പിന്നെ വലിയ കാര്യമായിട്ടുള്ള പിന്നെ ഫുള്ള് ക്യാമറ ഉണ്ട് കേട്ടോ.
ഇതെല്ലായിടും ക്യാമറ ഉണ്ട്, വേണ്ട.
അതുകൊണ്ട് ഞാൻ അധികം ഫോണ്. അങ്ങനെ നമ്മൾ ഭൂട്ടാനിൽ കയറിട്ടാ. ഭൂട്ടാനിൽ കൂടെയാണ് ഇപ്പൊ വണ്ടി ഓടിക്കുന്നത്. നമ്മളെ മൂന്നാമത്തെ രാജ്യമാണ്. നമ്മൾ 24 hours നമുക്ക് പൈസ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് വണ്ടീന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്ത് എൻട്രി ഇട്ടാൽ മതി. അപ്പൊ അങ്ങനെ എൻട്രി ഇട്ടിട്ട് നമ്മൾ പയ്യെ ഒരു ദിവസം വെറുതെ തണ്ടിത്തിരിയാൻ വേണ്ടി ഇറങ്ങിയതാണ് ഭൂട്ടാനിൽ. അടിപൊളി കേട്ടോ, വളരെ നീറ്റ് ക്ലീനസ്റ്റ്, ഒന്നും പറയാനില്ല. നമ്മൾ ആസാമിൽ കയറിയത്, ആസാം ഇതൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല, നല്ല ക്ലീൻ ആണ് കേട്ടോ. പിന്നെ പോലീസുകാരൊക്കെ ഭയങ്കര ഭയങ്കര എന്താ പറയാ, അവർക്കൊക്കെ ഭയങ്കര കാര്യമാണ്. അവർ ഭയങ്കര സപ്പോർട്ടീവായിട്ട് സംസാരിക്കുന്ന ടീമാണ്. പിന്നെ എന്തായാലും നമ്മളൊന്ന് വെറുതെ രാത്രി വരെ ഒന്ന് തണ്ടിത്തിരിഞ്ഞിട്ട് തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്.
Indian oil, Indian oil pump.
വെറുതെ വെറുതെ ഇങ്ങനെ ആ പമ്പുണ്ട്, പമ്പ് തിരിച്ചു വരുമ്പോ നമുക്ക് അടിക്കാം. ഇവിടെ പെട്രോൾ ഡീസലെല്ലാം 50-56 റുപ്യ കേട്ടോ. നമ്മളെ നാട്ടിൽ നിന്നാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് ഈ സാധനം. പക്ഷെ ആലോചിച്ച് നോക്കണം, നമ്മളെ നാട്ടിൽ എത്ര ടാക്സ് പിടിക്കുന്നുണ്ട് തേണ്ടികള്, ഒരു കാര്യമില്ല. ഇവിടെ ഇത്രയും പൈസക്കാണ് പിന്നെ കൊടുക്കുന്നത് എല്ലാവരും. ലിക്കറൊക്കെ ഒരു ബിയറിനാൽ 60 റുപ്യ കേട്ടോ. ഭൂട്ടാനെ വന്ന് അടിച്ച് പിമ്പരിയായിട്ട് പോവാ, അത്രേ ഉള്ളൂ. വളരെ പൈസ കുറവാണ്. പിന്നെ സാധനങ്ങള് കുപ്പിയൊന്ന് വാങ്ങിയിട്ട് പോകുന്നത് വലിയ സേഫ് അല്ല. തിരിച്ചു പോകുമ്പോൾ എന്തായാലും ചെക്കിങ് ഉണ്ടാവും. ഒന്നാമത് നമ്മൾ ബാച്ചിലേഴ്സ് ആയതുകൊണ്ട് എന്തായാലും ചെക്ക് ചെയ്യുന്ന ഉറപ്പാണ്. അതുകൊണ്ട് സാധനങ്ങളൊന്നും വാങ്ങുന്നൊന്നുമില്ല. നമ്മൾ ഫുൾ ടാങ്ക് എണ്ണയൊക്കെ അടിച്ചിട്ട് അങ്ങ് പോകും, അത്രേ ഉള്ളൂ കേട്ടോ.
നമ്മുടെ സിക്കിമെല്ലാം പോലെയാണ് കേട്ടോ കാണാൻ, വലിയ മാറ്റങ്ങളൊന്നും ഇല്ല.
പക്ഷെ നല്ല റോഡുകളാണ്, നല്ല ക്ലീൻ ആണ്.
വെരി നീറ്റ് ആൻഡ് ക്ലീൻ, അത്ര പറയാനുള്ളൂ. ഇവിടുത്തെ ആൾക്കാരെല്ലാം അങ്ങനെയാണ്. അതായത് പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ സ്വന്തം വീട് മാത്രം ക്ലീൻ ആക്കുന്നൊന്നും ഇല്ല, എല്ലാം നല്ല സെറ്റായിട്ട് നോക്കുന്ന ടീമാണ്. ബിൽഡിങ്സ് ഒക്കെ കണ്ട അടിപൊളിയാണ്.
ബിൽഡിങ്സിന്റെ എല്ലാം പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാത്തിനും ഒരേ ആർക്കിടെക്ചർ ആയിരിക്കും. അതായത് ഇവിടുത്തെ സർക്കാരിന്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് മാത്രമേ ഇവിടെ ബിൽഡിങ്ങുകൾ പണിയാൻ പറ്റൂ.
പില്ലേഴ്സ് കാര്യങ്ങളോ നമ്മൾ ഇതിൻ്റെ അപ്പുറം വിടുന്നില്ല കേട്ടോ. പോലീസുകാർ പറയുന്നത് ഇതിൻ്റെ അപ്പുറം പോകാൻ പറ്റില്ല എന്നാണ്. അപ്പൊ നമ്മൾ തിരിച്ചു പോവാണ്, ജസ്റ്റ് വെറുതെ. നമ്മൾ തിരിച്ചു പോവാട്ടോ. നമുക്ക് അങ്ങനെ ഒരു ദിവസത്തേക്ക് അങ്ങനെ കുറെ സ്ഥലങ്ങളൊന്നും പോകാൻ വിടൂല. നമ്മള് പൈസ കൊടുത്തിട്ട് തന്നെ കയറണം കേട്ടോ എവിടെയെങ്കിലും പോണെങ്കിൽ. അപ്പൊ നമുക്ക് തിംഫു പാറയെല്ലാം പോണെങ്കിൽ നമ്മള് ഡെയിലി 4500 കൊടുത്ത് പാസ് ഉണ്ടാക്കിയിട്ട് തന്നെ പോണം. ഇല്ലാതെ ഒരു സ്ഥലത്ത് ഈ നാറികൾ വിടൂല. പിന്നെ നമ്മൾ കുറച്ചപ്പുറം പോയിപ്പോ അപ്പൊ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് അതിന്റെ അപ്പുറം പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ജസ്റ്റ് എൻ്റർ ചെയ്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാം, അത്ര തന്നെ, വലിയ കാര്യമൊന്നുമില്ല. നമ്മുടെ വണ്ടീൻ്റെ കാര്യങ്ങൾ, ഡീറ്റെയിൽസ് കാര്യങ്ങൾ, പിന്നെ നമ്മുടെ ആധാർ കാർഡ് അല്ലെങ്കിൽ പാസ്പോർട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരു കാർഡ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ കാർഡാണ് നമുക്ക് 24 മണിക്കൂർ നമുക്ക് ഭൂട്ടാനിൽ പ്രവേശിക്കാനുള്ള ഒരു പ്രൂഫ്. അപ്പോൾ ഇത് നമ്മൾ തിരിച്ചു പോകുമ്പോൾ തന്നെ കൊടുക്കണം കേട്ടോ. ഇത് മിസ്സായിട്ടുണ്ടെങ്കിൽ 1 ലക്ഷം റുപ്യ ഫൈനാണ് നമ്മുടെ ഇന്ത്യൻ മണി. ഇതിൻ്റെ പുറകിൽ ഇതാ എഴുതിയിട്ടുണ്ട്, ഇത് ഇന്ത്യൻസിന് മാത്രമില്ല കേട്ടോ. ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഇന്ത്യൻസിന് മാത്രമുള്ള സാധനമാണ്. പിന്നെ ഇത് വർക്കൊന്നും ചെയ്യാൻ പാടില്ല, ഇതും കൊണ്ട് പോയിട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ട്രാൻസ്ഫർ ചെയ്യാൻ പാടില്ല, എല്ലാ സാധനങ്ങളും എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സാധനങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ തീർന്ന്. ഇത് തിരിച്ചു കൊടുക്കുമ്പോൾ <laughs> ഇത് തിരിച്ചു കൊടുക്കണം, ഇത് കയ്യിൽ നിന്ന് മിസ്സാകാൻ പാടില്ല, അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മൾ വന്ന ചെക്ക് പോസ്റ്റ് ഔട്ട് പോസ്റ്റിൽ നിന്ന് കിട്ടിയ സാധനങ്ങൾ കേട്ടോ. അപ്പോൾ ഓരോ വണ്ടിക്കനുസരിച്ചിട്ട് ഓരോ എൻട്രി കിട്ടും. അങ്ങനെ നമ്മൾ വെറുതെ ഇങ്ങനെ ഭൂട്ടാനിൽ കാറ്റും കൊണ്ടിരിക്കുവാന്ന്, വേറൊരു പരിപാടിയില്ല. നേപ്പാൾ പോലെ അത്ര വലിയ കോസ്റ്റ് ഒന്നും അല്ലെങ്കിൽ ഭൂട്ടാൻ നമുക്ക് കുറച്ച് ദിവസം സ്പെൻഡ് ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇത് നമ്മൾ സിക്കിമെല്ലാം പോലെ കുറച്ച് മലയിലുള്ള അടിപൊളി സ്ഥലങ്ങളാണ്, കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. പക്ഷേ ഇവിടുത്തെ കോസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് താങ്ങാൻ പറ്റില്ല. ഒരു ദിവസം വണ്ടിക്ക് 4500 രൂപയാണ്. ഇപ്പോൾ ബൈക്കാണെങ്കിൽ കാറാണെങ്കിൽ 4500 രൂപ. പിന്നെ ഒരാൾക്ക് പെർ ഹെഡ് 1200 വേണം. പിന്നെ ഗൈഡ് വേണം, ഗൈഡിന് മാൻഡറ്ററി ആണ്, ഗൈഡില്ലാണ്ട് എവിടെയും വിടൂല. അപ്പോൾ അതിന് 2000 to 3000 എന്നാണ് പറഞ്ഞത്. എന്തായാലും ഒരു 3000 കൂട്ടണം, 3000. പിന്നെ ഹോട്ടൽ റൂം മാൻഡറ്ററി ആണ്. അത് മിനിമം 3 സ്റ്റാർ വേണം നമുക്ക് കണ്ട ഹോം സ്റ്റേയിൽ കാര്യങ്ങളൊന്നും സ്റ്റേ ചെയ്യാൻ അലോഡല്ല. അപ്പോൾ അങ്ങനെ ഇതെല്ലാം കൂടി നോക്കിക്കഴിഞ്ഞാൽ ഒരു ദിവസം ബാക്കി നമുക്ക് പോകാനുള്ള എക്സ്പെൻസ് കാര്യങ്ങൾ ഫുഡ് ഒക്കെ കൂടി നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഏകദേശം ഒരു 12,000 റുപ്യ ഒരാൾക്ക് വരും. അപ്പം അത്രയും എമൗണ്ട് ഒന്നും പിന്നെ സ്പെൻഡ് ചെയ്തിട്ട് കാണൽ അത്ര വലിയ നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല. നമ്മളെ കൊണ്ടാവുന്നില്ല. 12,000 റുപ്യക്ക് എനിക്ക് ഒരു മാസം സുഖമായിട്ട് ബാക്കി ഏതെങ്കിലും സ്ഥലത്ത് ജീവിക്കാം. അപ്പോൾ അത്രയും പൈസ വെറുതെ ഇങ്ങനെ കളയുന്നതിൽ എനിക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് 24 മണിക്കൂറത്തേക്ക് ഒരു പാസ്സൊക്കെ എടുത്തിട്ട് പയ്യെ കയറി കേട്ടാ. പിന്നെ 24 മണിക്കൂറത്തേക്ക് കയറുന്നതുകൊണ്ട് കുഴപ്പമില്ല. 24 മണിക്കൂർ ഇല്ല ശരിക്കും, ഡേ മാത്രമാണ്. അപ്പോൾ രാത്രി നമുക്ക് സ്റ്റേ ചെയ്യാൻ അലൗഡ് അല്ല. അപ്പോൾ വിസിറ്റിംഗ് എന്ന് വെച്ചാൽ നമുക്ക് ഏർലി മോർണിംഗ് നമുക്ക് 6 മണിക്ക് വേണമെങ്കിൽ കയറാം. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഇറങ്ങിപ്പോവാം, അത്രേ ഉള്ളൂ. അതും എല്ലായിടത്തും നമ്മുടെ വണ്ടിയും കൊണ്ട് വിടൂല. അവരെ വണ്ടിയിൽ പോകാനാണെങ്കിൽ ഒരു പ്രശ്നമില്ല, പക്ഷെ നമ്മളെ വണ്ടിയിൽ വിടൂല. അതുകൊണ്ട് നമ്മളെ വണ്ടിയിൽ കുറച്ച് നമുക്ക് ഒരു 5 കിലോമീറ്റർ ചുറ്റളവിലൊക്കെ കയറി കറങ്ങാം, അത്രേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് അതിന് വേണ്ടി വന്നതാണ്, നമ്മൾ എണ്ണടിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഡീസലിനൊക്കെ 50 സംതിങ്ങേ ഉള്ളൂ. നല്ല മാറ്റമുണ്ട്. പകുതി പൈസയേ ഉള്ളൂ നമ്മളെ ഇന്ത്യയായിട്ട് വെച്ച് നോക്കുമ്പോൾ. ഇന്ത്യൻ ഗവൺമെന്റിനെ പോലെ കട്ടുമുടിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കെല്ലാം എത്ര നമ്മൾ ടാക്സ് കൊടുക്കുന്നത് എല്ലാത്തിനും അതേട്ടാ. ലിക്കറിന് ഒരു ബിയറിനെല്ലാം 60 റുപ്യ ഉള്ളത്, പെട്രോളിന് 52 53 അങ്ങനെ ഉള്ളത്, ഡീസലിനും ആ റേറ്റേ ഉള്ളൂ.
ഇന്ത്യൻ ഗവൺമെന്റിന് മാത്രം കുറ്റം പറയില്ല, നമ്മളെ സ്റ്റേറ്റ് ഗവൺമെന്റും അതിനെ പങ്ക് വഹിക്കുന്നുണ്ട്.
അപ്പം പറയാം, എല്ലാം പറയാം. ഇന്ത്യ എന്ന് പറയുമ്പോൾ എല്ലാ സ്റ്റേറ്റും പെടും, എല്ലാവരും കണക്ക് തന്നെയാണ്. നമ്മളെ നാട്ടിലെല്ലാം കട്ടുമുടിക്കൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ നാട്ടിൽ നിന്നാണ് ഇവർ പെട്രോളും ഡീസലും വാങ്ങുന്നത്. അതാണ് ഏറ്റവും വലിയ കോമഡി. അപ്പോൾ അവസ്ഥയാണ്. നമ്മളെ നാടുമായിട്ടുള്ള മാറ്റം കണ്ട എത്ര നീറ്റാ നോക്കിയേ. വെരി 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 എന്ന് പറയാ, എന്താ പറയാ. പാർക്കിങ്ങിനൊക്കെ രണ്ട് സൈഡിലും ഫുള്ള് സ്ലോട്ടുകളൊക്കെ വരച്ച് വെച്ച് നീറ്റ്. നോക്കിയേ ഭൂട്ടാനിലെ സ്ട്രീറ്റുകൾ നോക്കിയേ, എന്ത് നീറ്റാ നോക്കിയേ. നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനെ ആവുന്ന എനിക്ക് തോന്നുന്നില്ല. രണ്ട് സൈഡിലും പാർക്കിംഗ് സ്ലോട്ടുകളുണ്ട് കേട്ടോ.
ഇത് വെറുതെ
രണ്ട് സൈഡിലും പാർക്കിംഗ് സ്ലോട്ട് കറക്റ്റ് എല്ലാവരും പാർക്ക് ചെയ്യും, മര്യാദക്ക് നടക്കും. നമ്മളെ നാട്ടിലെ പോലെയൊന്നും ഇല്ല, വളരെ നീറ്റാണ്.
അങ്ങനെ നമ്മളിതാ പമ്പിൽ വന്നേട്ടാ ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട്. പഴയ മെഷീൻ സെറ്റപ്പും പരിപാടിയൊക്കെയാണ്. അതുപോലെ തന്നെ ഇവിടെ ഡീസലിന് 65 ഉറുപ്പ്യ കേട്ടോ ലിറ്ററിനുള്ളത്. പിന്നെ പെട്രോളിന് പിന്നെ കുറവാണ്. പെട്രോളിന് 62 ഉള്ളത്, ഡീസലിന് 65 കേട്ടോ.
നമ്മളിതാ ഫുൾ ടാങ്ക് എണ്ണയിലടിച്ച് തിരിച്ചു പോവാട്ടാ. ഭൂട്ടാനിലെ ചെറിയ പൈസയിൽ 65 റുപ്യയല്ലോ ഡീസലിന് കേട്ടോ. അപ്പൊ ഫുൾ ടാങ്ക് എണ്ണയിലടിച്ച് നമ്മള് നല്ല വിടുവാന്ന്. പിന്നെ ഇനി നേരെ നമുക്ക് ആസാമിൽ നിന്ന് നേരെ ഗുവാഹട്ടി സൈഡിലേക്കാണ് പോകുന്നത്. നോക്കാം കേട്ടോ, ഗുവാഹട്ടിയിൽ നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമായിരിക്കും.
അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ ഭൂട്ടാൻ്റെ ചെക്ക് പോസ്റ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ നമുക്ക് തന്ന ID card കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എൻട്രി ഇട്ടത്. അപ്പോൾ അതൊക്കെ നമ്മൾ തിരിച്ചേൽപ്പിക്കണം. അതൊക്കെ തിരിച്ചേൽപ്പിച്ചിട്ട് നമ്മൾ നേരെ തിരിച്ച് പോവാണ്. ഇതാ ആ കാണുന്ന റോഡിലാണ് നമുക്ക് ആസാമിലേക്ക് പോകേണ്ടത്.
നമ്മൾ നേരെ രാവിലെ കയറിയിട്ടുണ്ടായ ബോർഡർ നമ്മൾ ഇപ്പം ജസ്റ്റ് പാസ്സായി കേട്ടോ. പിന്നെ BSFന്റെ ചെക്കിങ് പരിപാടിയാണ്. അവിടെ വീഡിയോ പോസിബിൾ അല്ല, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാത്തത്. അപ്പോൾ നമ്മൾ തിരിച്ച് ഇതാ നേരെ ആസാമിൽ കയറി. ബാക്കിലാണ് കേട്ടോ ചെക്ക് പോസ്റ്റ്. എല്ലാവരും അത്ഭുതത്തോട് കൂടി ചോദിച്ചാണ്, കേരളത്തിൽ തന്നെ വണ്ടി കൊണ്ട് വന്നതാണോ, ഇവിടെ പണിയെടുക്കുന്നതാണോ, എന്തിനാ ഇത്രയും നാളിങ്ങനെ വണ്ടിയും കൊണ്ട് വന്നതല്ല എല്ലാവരും ചോദിക്കുന്നത് കേട്ടോ. ഇതിലെ കൂടെ ഒന്നും ആരും കയറാറുണ്ടാവില്ല. ഇതൊരു കാട്ടിലെ കൂടിയുള്ള വഴിയാണ്. ഈ ബോർഡറിലെ കൂടെ ഒന്നും ആരും അങ്ങനെ പോവാറില്ല. ആകെ ആസാമിലെ ടീം പിന്നെ പെട്രോൾ ഡീസൽ അടിക്കാനും കുപ്പി വാങ്ങാനും പോകുന്നൊരു വഴിയാട്ടോ, അത്രേ ഉള്ളൂ. അങ്ങനെ അധികം പുറത്തുള്ള വണ്ടികളൊന്നും അങ്ങനെ പോവാറില്ല, കാട്ടിലാണ്. അപ്പം മെയിനായിട്ടുള്ള റോഡ് വേറെ ഉണ്ട്, നമുക്ക് അതിലെ വേണമെങ്കിൽ പോകാൻ പറ്റും. നോക്കട്ടെ ഇനി അങ്ങോട്ട് പോകണ്ടേന്ന് ഇങ്ങനെ ആലോചിക്കുക. എന്തായാലും ഭൂട്ടാന് മൂന്നാല് ദിവസം കയറണമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. എങ്ങനെയെങ്കിലും സെറ്റാക്കണം, നോക്കാം.
സരർപ്പാറയിൽ നിന്ന് നമുക്ക് മെയിൻ ഹൈവേയിലേക്കുള്ള റോഡ് എന്ന് വെച്ചാൽ വളരെ ദുഷ്കരമാണ് കേട്ടോ. ഇതേപോലെയുള്ള ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളാണ്. ഒരു 36 കിലോമീറ്ററോളം നമുക്ക് ഇതേപോലെ കുണ്ടും കുഴിയൊക്കെ ഇട്ടടിച്ച് വേണം പോകാൻ കേട്ടോ. അതും ആ കാട്ടിലെ കൂടിയാണ്. ഇവിടുത്തെ ജനങ്ങളെല്ലാം ഇതുപോലെ പിക്കപ്പിലൊക്കെയാണ് പോവാറ്.
അങ്ങോട്ടുള്ള ബസ്സെല്ലാം പോകണ്ട കേട്ടോ. ഇവിടെ മൂന്നാല് ബസ്സുണ്ട് ബോർഡറിലേക്ക്. മുകളിലെല്ലാം ആളെല്ലാം കാണാം. നമുക്ക് ഏകദേശം ഒരു 30-35 കിലോമീറ്റർ ഇതേപോലെ കേട്ടോ. ടാറിങ് ഇല്ല. അപ്പോൾ ഒരു 2-3 വർഷം ഒരു ടാറിങ് ചെയ്തിട്ട് ഇക്കൊല്ലം ടാറ് ചെയ്യുന്നൊക്കെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടുകാരിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു 2 മണിക്കൂറിന് മുകളിൽ വേണം ഒരു 35 കിലോമീറ്റർ ഓടണമെങ്കിൽ. അതാണ് അവസ്ഥ. ഫുള്ള് പൊളിയാണ്. ഇങ്ങനെ ആടി ഒലഞ്ഞു വേണം പോകാൻ കേട്ടോ. അങ്ങനെ നമ്മൾ ഒടുവിൽ ഇതാ നാഷണൽ പാർക്കിന്റെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്.
Exit evergreen.
Yes, നമ്മൾ ഇതിലാണ് കയറിപ്പോയ കേട്ടോ. ഇവിടെ ഒരു thanks കാണാൻ പറ്റും. Okay, thank you, welcome. പന്നി കുഞ്ഞുങ്ങളെ കാണാൻ ഇഷ്ടംപോലെ പന്നിക്കുട്ടികളെ കണ്ടോ റോഡ് സൈഡിൽ. ഇവര് വളർത്തുന്ന കേട്ടോ. ഇവിടെ പന്നീനെല്ലാം ഇഷ്ടംപോലെ വളർത്തുന്നുണ്ട്. അപ്പോ താറാവിനൊക്കെ കാണാം ഇഷ്ടംപോലെ. നല്ല ഗ്രാമഭംഗിയെല്ലാം ആസ്വദിച്ച് പോകാൻ പറ്റിയൊരു വഴിയാണ്. പക്ഷെ റോഡ് വളരെ കച്ചറയാണ്. പന്നീനെ കുറേ ആൾക്കാർ വീട്ടുകാർ വളർത്തുന്നുണ്ട് കേട്ടോ. നമ്മൾ പശുവിനെ വളർത്തുന്ന പോലെയാണ് ഇവിടെ പന്നീനെ വളർത്തുന്നത്.
ഒടുവിൽ നമ്മളിതാ മെയിൻ റോഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നേരെ പോകേണ്ടത് ഗുവാഹട്ടിയാണ്. ഗുവാഹട്ടി റോഡിലേക്കാണ് നമ്മളിപ്പോൾ എന്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് നേരെ ഗുവാഹട്ടി പിടിച്ചിട്ട് അങ്ങനെ അടുത്ത സ്ഥലം പിടിക്കാനില്ല, മേഘാലയ സൈഡിലേക്കൊക്കെ പോകാൻ വെച്ചിട്ടാണ് കേട്ടോ.
നമ്മൾ തിരിച്ച് ഭൂട്ടാനൊക്കെ ഇറങ്ങി തിരിച്ച് ആസാമിലെത്തി. ഇപ്പോൾ ഗുവാഹട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 100-200 കിലോമീറ്റർ ഓടാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് മെയിൻ റോഡിലെ ഹൈവേയിലെത്തി യാത്ര തുടരാന്ന്. രാത്രി ആകുമ്പോഴത്തേക്ക് എത്തും, ഒരു 9 മണിയെല്ലാം എത്തുന്ന കാണിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയല്ല കേട്ടോ. ഇപ്പോൾ ഒരു മലയാളി ടീമില്ലേ നമ്മളെ എണ്ണൂറിൽ യാത്ര ചെയ്യുന്നത്, അവർ വണ്ടി ജസ്റ്റ് പാസ് ചെയ്ത് പോകുന്നുണ്ട്. നമ്മൾ ചായ കുടിക്കായിരുന്നു. അവരെ കാണാൻ പറ്റുമെന്ന് അറിയില്ല, എന്തായാലും നോക്കാം. ഒരു KL 01 വണ്ടി ഞാനൊരു വീഡിയോസ് കണ്ടിട്ടുണ്ട്, അവർ മുന്നിൽ എവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കാം, കാണാൻ പറ്റുമോ നോക്കാം. ഞങ്ങളും ആ വഴിക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അവര് ഭൂട്ടാനിലേക്ക് തെറ്റിയോന്ന് അറിയില്ല.
അതെ, അവിടുന്ന് ഭൂട്ടാനിലേക്ക് കയറി അറിയില്ല, നമ്മൾ ഭൂട്ടാനിൽ നിന്ന് ഇറങ്ങി വന്നേ ഉള്ളൂ. വേറെ രണ്ട് റൂട്ടുണ്ട് കേട്ടോ. മറ്റേ ഭൂട്ടാനിലേക്ക് കയറാൻ പല റൂട്ടുകളുണ്ട്. അപ്പൊ മറ്റേ റൂട്ടിലേക്ക് കയറിയോന്ന് എനിക്കറിയില്ല, കയറാൻ ചാൻസ് കുറവാ. നമ്മൾ ഗുവാഹട്ടിയിലേക്കുള്ള യാത്രയിലായിരുന്നു കേട്ടോ. ഗുവാഹട്ടിയിൽ പോകുന്ന വഴിക്ക് നമ്മുടെ മലയാളികളെ കണ്ടിട്ടുണ്ട്. അതായത് ഇവർ തിരുവനന്തപുരത്ത് നിന്ന് വന്ന കേട്ടോ, നാല് പേര് വെച്ചിട്ട് വന്നാണ്. KL 01 വണ്ടി കേട്ടോ, ആൾട്ടോയിലാണ്. അപ്പോൾ ഇവർ ഒരു 1.5 മാസമായിട്ട് പിന്നെ യാത്രയിൽ, 15 ദിവസമായി കേട്ടോ, 15 ദിവസമായിട്ട് യാത്രയിലാണ്. ഇവർ ഇവിടുന്ന് നേരെ നേപ്പാൾ ഭൂട്ടാനൊക്കെ കയറുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ 15 ദിവസമായി ഇവർ അരുണാചൽ കയറിയിട്ട് പോവാന്നാണ് പറഞ്ഞത്. നമ്മളെ വണ്ടി ഇവിടെ ഇട്ടോ, ഞാനൊരു ടോൾ ഗേറ്റിൽ വെച്ച് കണ്ടതാണ്. അപ്പോൾ അവരെ പാഞ്ഞ് പിടിക്കുകയായിരുന്നു കേട്ടോ. എന്തായാലും അടിപൊളി. ട്രാവലിംഗ് ബ്രദേഴ്സാണ് അവരുടെ ചാനലിൻ്റെ പേര്.
കുറേ കാലം കൂടിയിട്ടാണ് കേട്ടോ നമുക്ക് ആസാമിൽ നിന്നൊരു മലയാളീസിനെ കിട്ടിയത്. അതായത് കേരള വണ്ടി കാണലൊക്കെ ഇവിടെ ഭയങ്കര റെയറാണ്. അപ്പോൾ കുറേ കാലം കൂടിയിട്ടാണ് ഒരു KL 01 വണ്ടിയൊക്കെ ഇവിടെ കാണാൻ പറ്റിയത്. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു. എന്തായാലും ഒരു പഴയ വണ്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു യാത്രയൊക്കെ പുറപ്പെട്ട അവരെ സമ്മതിക്കണം കേട്ടോ. അതൊരു എന്താ പറയുക, അത് നമ്മളൊരു വിശ്വാസമാണ്, നമ്മളെ വഴിയിലാക്കൂല എന്നുള്ളത്. അങ്ങനെയാണ് നമ്മളും നമ്മളെ വണ്ടി കൊണ്ട് ഇറങ്ങുന്നത്. എന്തായാലും നൈസായിരുന്നു അവരെ മീറ്റ് ചെയ്തതിൽ. ഷെഫിൻ ബ്രോ ടീം എല്ലാവർക്കും പിന്നെ കണ്ടതിൽ വളരെ സന്തോഷം. അങ്ങനെ എല്ലാവരെയും പരിചയപ്പെട്ടതിന് ശേഷം നമ്മൾ കുറേ യാത്രാവിശേഷങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പങ്കുവെച്ച് ഇങ്ങനെ പോയ സ്ഥലങ്ങൾ കാര്യങ്ങളും ഇനി ഭാവി പോകാനുള്ള പ്ലാനുകളും ഒക്കെ ഡിസ്കസ് ചെയ്ത് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ടാ അവർക്ക് ചായയൊക്കെ കുടിച്ച്. അപ്പോൾ എന്തായാലും പിള്ളേരെ കണ്ടതിൽ എനിക്കും ഭയങ്കര സന്തോഷമായി.
നമ്പർ മെസ്സേജ് വാട്സപ്പിൽ.
ഇൻസ്റ്റാഗ്രാമിൽ
ഗുവാഹട്ടി അവിടെ നിന്ന് അല്ലേ?
അത് കഴിഞ്ഞ അറിയില്ല. പോകുന്നോ? 333375. അപ്പോൾ നമ്മളിതാ അവരോട് യാത്ര പറയാണ്. അവർ മെല്ലെ തവാങ്ങിലേക്കാണ് യാത്ര. നമ്മൾ നേരെ ഗുവാഹട്ടിയാണ് പിടിക്കുന്നത്. എന്തായാലും ഒരു മലയാളീനെ കിട്ടി കേട്ടോ. ആസാമെന്നൊരു മലയാളീനെ കിട്ടി, അടിപൊളി.
അപ്പോൾ എന്തായാലും എന്താ നമ്മൾ നേരെ ഗുവാഹട്ടിയിലേക്ക് പോവാണ്. അവർ നേരെ തവാങ്ങിലേക്കും. ഇവിടുന്ന് ഡൈവേഴ്ഷൻ ഉണ്ട് കേട്ടോ. അവർ ലെഫ്റ്റ് കയറിയിട്ട് തവാങ്ങിലോട്ട് പോകും. നമ്മൾ നേരെ ഗുവാഹട്ടി പോയിട്ട് അവിടുന്ന് നേരെ മേഘാലയ പിടിക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ പല പല സംഭവങ്ങളുണ്ട്. ഭൂട്ടാൻ കയറിയതും അതുപോലെ സരൾപ്പാറയിലെ കുറച്ച് വിശേഷങ്ങളും പിന്നെ അതുപോലെ ഒരു നല്ലൊരു മലയാളികളെ കാണാൻ പറ്റിയതും എല്ലാം കൂടി ഒരു നല്ല വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങൾ, ഗുവാഹട്ടിയിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank you for watching.